Hello friends, welcome back to our YouTube channel. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ പേര് ഹരിത, എൻ്റെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇത് ഓർഗനൈസ് ചെയ്ത് വെക്കുന്നതാണ്. ഇതിൽ കുറേ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, മേക്കപ്പും പിന്നെ മറ്റേ ആക്സസറീസും സ്കിൻ കെയറൊക്കെ ആയിട്ടുള്ളത്. ഇത് ഞാനൊരു 6 മാസം മുന്നേ ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഓർഗനൈസറാണ്. അപ്പോൾ ഇത് ഇത്ര നാളും ഇത് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസും റിവ്യൂവും കൂടിയാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഓൾറെഡി സാധനങ്ങളുണ്ടായിരുന്നു, ഇതൊക്കെ ഞാൻ വലിച്ച് പുറത്തിട്ടിട്ട് വീണ്ടും ഞാൻ അതിനൊന്ന് എൻ്റേതായ രീതിക്ക് അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. എനിക്കിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത് തന്നെയാണ് ഇഷ്ടം. ചിലരുണ്ട് ഭയങ്കര മെസ്സി ആയിരിക്കും, കറ പറന്ന് സാധനങ്ങൾ ഇങ്ങനെ വലിച്ചു വാരിയിട്ടിട്ടുണ്ടാവും, അതിൻ്റെ ഉള്ളിൽ നിന്നാണ് എടുക്കുക. പക്ഷേ എനിക്കത് ഒട്ടും പറ്റില്ല. എനിക്ക് എപ്പോഴും ഇങ്ങനെ സാധനങ്ങൾ ഓർഗനൈസ് ചെയ്ത് വെക്കണം. ഞാൻ അത് തന്നെ കീപ്പ് ചെയ്ത് പോകാനും ശ്രദ്ധിക്കാറുണ്ട്. അപ്പം ഇതിപ്പോൾ കുറേ നാളായിട്ട്
ഒടുക്കത്തെന്താണ് നുണയാണ് ഗൈസ്.
മിണ്ടാണ്ടിരിക്കും. അപ്പോൾ നമ്മളിതിൽ ഓരോന്നിലും ഞാൻ ഇങ്ങനെ കള്ളി തിരിച്ച് ഇപ്പോൾ ലിപ്സ്റ്റിക്ക്, പിന്നെ അതുപോലെ ബേസ് മേക്കപ്പായിട്ട് യൂസ് ചെയ്യുന്ന കോമ്പാക്റ്റ്, കൺസീലർ, പിന്നെ അതേപോലെ സ്കിൻ കെയർ, പിന്നെ ഹെയർ ആക്സസറീസ്, പിന്നെ ഇങ്ങനെ നമ്മുടെ സാധാരണ വള, മാല, കമ്മൽ, അങ്ങനത്തെ ഇതൊക്കെ ഞാൻ ഓരോ സെറ്റായിട്ട് മാറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഓർഗനൈസ് ചെയ്ത് വെച്ചേക്കുന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് അതിന് ശേഷമുള്ളതാണ്, ലാസ്റ്റാണ് ഞാൻ ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതെന്തായാലും നിങ്ങൾ ആദ്യം പോയി കണ്ടിട്ട് വരും.
അങ്ങനെ നമ്മൾ നമ്മുടെ ഒതുക്കൽ പരിപാടി തുടങ്ങുകയാണ്. അപ്പോൾ ഈ ഓർഗനൈസർ ഞാനൊരു 6 മാസം മുന്നേ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ഷോർട്ട് ഫോമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇത്ര നാൾ ഉപയോഗിച്ചത് വെച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ശരിക്കും നല്ല കൺവീനിയൻ്റ് ആണ്. പിന്നെ നമുക്ക് നല്ല സൗകര്യമാണ്. ഇതിങ്ങനെ നിരത്തി പരത്തി കിടക്കാണ്ട് എല്ലാം ഒതുങ്ങിയിരിക്കും. മറ്റേത് നമ്മളിപ്പോൾ കുറച്ച് സാധനങ്ങൾ മേശമേ, കുറച്ച് സാധനങ്ങൾ ഇപ്പോൾ കബോർഡിൽ, അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ചെറിയ സ്റ്റാൻഡ് വെച്ചെങ്കിൽ അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല സ്ഥലത്ത് നിരന്നിരിക്കുന്നത്. ഇതെല്ലാം ഒരുമിച്ചിരിക്കും. ഇതിനിപ്പോൾ ഒരു 5 കള്ളിയുണ്ട്. ഇതിൻ്റെ തന്നെ 8 എണ്ണമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അത് നല്ല ഹൈറ്റ് വരും. അപ്പോൾ അതാകുമ്പോൾ നമുക്കിങ്ങനെ മുകളിലേക്ക് എത്താനും വലിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇതാകുമ്പോൾ കുഴപ്പമില്ല, അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇതിൽ കൊള്ളും. പിന്നെ എങ്ങനെ ഇരുന്നാലും പൊടി പിടിക്കുന്നുണ്ട്, അതാണ് ഒരു കാര്യം. ഇപ്പം നമ്മളെത്ര അടച്ച് വെച്ചാലും ഉള്ളിലൊക്കെയും പൊടി പിടിക്കുന്നുണ്ട്. നമ്മൾ റൂം എപ്പോഴും അടച്ചിട്ടിട്ട് തന്നെ ഇരിക്കാറ്. ഇപ്പോൾ രാവിലെ പോയി വൈകുന്നേരം വരുമ്പോഴത്തേക്കും അത് വരും റൂം അടച്ചിട്ട് തന്നെ ഉണ്ടാവുക. പക്ഷെ എന്നാലും എന്തോ പൊടി പിടിക്കുന്നതിന് കുറവില്ല. അപ്പോൾ അതാ ഈ ഒരു കബോർഡിലാണ് ഞാൻ ആദ്യം എൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിരുന്നത്. ഇതിലും വേറെ ഒരെണ്ണത്തിലും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൂടി ഉണ്ട്, അതും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം വലിച്ച് പുറത്തിട്ടേക്കാണ്. പിന്നെ ഞാൻ എന്താ ഓരോന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചു. അതിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി നന്നായി തുടച്ച് വൃത്തിയാക്കി പിന്നെ എല്ലാം ഓർഗനൈസ് ചെയ്യാണ്. പിന്നെന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്രയും ആവശ്യമുള്ള സാധനങ്ങൾ വരുന്ന വലിപ്പം ഏറ്റവും മുകളിലും പെട്ടെന്ന് നമുക്ക് ആവശ്യമില്ലാത്ത താഴെയും അങ്ങനെ വെക്കാന്നൊക്കെയാണ്. പക്ഷേ എല്ലാത്തിലും അതിനനുസരിച്ച് നമ്മൾക്ക് സാധനങ്ങളും തികയില്ല. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് വെക്കണമെന്ന്. ഇപ്പോൾ ഇതിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിൽ നെയിൽ പോളിഷ് വെച്ചിട്ടുണ്ട്, ബാക്കിൽ ചില പെർഫ്യൂംസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല കനുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഈർക്കിളി സ്ലൈഡൊക്കെ ഇങ്ങനെ എല്ലാം വലിച്ചു പറിച്ചിടാണ്ട് അതൊക്കെ അതുമ്മ തന്നെ ഇങ്ങനെ കുത്തി വെച്ച് ഒരു ഡപ്പയിലാക്കി വെച്ചു. അതുപോലെ നമ്മുടെ സേഫ്റ്റി പിന്നെ അതും കുഞ്ഞൊരു ഡപ്പയിലാക്കി വെച്ചു. അതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുക്കാം, അതിൽ തന്നെ വെക്കാൻ, വെറുതെ ഇങ്ങനെ പരത്തിയിടണ്ട.
അങ്ങനെ പിന്നെ ഇത് എൻ്റെ ഓർണമെൻറ്റ്സിൻ്റെ ഒരു സെറ്റാണ്. അപ്പോൾ ഇതിലും കുഞ്ഞു കുഞ്ഞു ഓരോ ഡബ്ബകളൊക്കെ ഉണ്ട്, അതൊക്കെ കൊല്ലപ്പഴക്കമുള്ളതാണ്. ഇതൊന്നും എപ്പോഴും ഉപയോഗിക്കാറില്ല, എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാറ്.
എൻ്റെ സാധനങ്ങൾ വെക്കാൻ സ്ഥലമില്ല.
അയ്യ.
അപ്പോൾ ഇതാ ഇതും ദേ ഇതാണ് പ്രശ്നം. ഇതിങ്ങനെ ചെരിച്ചതെല്ലാം കൂടി പുറത്തേക്ക് വരും. ഓരോന്ന് വലിക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞാൻ ഓരോന്നിലും വെച്ചേക്കുക. ഇതെൻ്റെ ആക്സസറീസാണ്, വള, മാല, കമ്മൽ തുടങ്ങിയ ഐറ്റംസ് ഇതിലിങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഭയങ്കര കനാവും തോറും വലിക്കാനും ബുദ്ധിമുട്ടാണ്. ശരിക്കും തികയണില്ല. നമ്മൾ പെട്ടെന്ന് ധൃതി പിടിച്ചിട്ട് എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നമുക്ക് കയ്യിൽ കിട്ടാവുന്ന സാധനങ്ങൾ എളുപ്പത്തിൽ കുറച്ച് ഹൈറ്റ് ഉള്ളിടത്ത് വെക്കുക നല്ലത്. ഇത് ഓരോന്നും വലിച്ച് ഓരോ സാധനങ്ങൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാനുള്ള സമയം ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രോബ്ലം.
ഓ.
അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, അതാണ് ഇങ്ങനെ ഇടയ്ക്ക് കുറച്ച് അപശബ്ദങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നത് മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുന്നുണ്ട് ഇങ്ങനത്തെ ഈ അടക്ക് പാത്രത്തിൻ്റെ തന്നെ ചെറിയ സൈസ് ഉള്ളത് ആമസോണിലൊക്കെ കണ്ടിട്ടുണ്ട്, പല ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ളത്. അതാവുമ്പോൾ അങ്ങനത്തെ ഒരു കുഞ്ഞിത് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ മേലെ വെക്കുകയാണ് വെച്ചെങ്കിൽ പെട്ടെന്ന് നമുക്ക് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ചില സ്ഥിരം യൂസ് ചെയ്യുന്ന ചില സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ എന്നിട്ട് ഇതിൻ്റെ മേലെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കൺവീനിയൻ്റ് ആവും തോന്നുന്നു. അപ്പോൾ അതൊന്ന് തപ്പി നോക്കണം. ഞാൻ അങ്ങനത്തെ കണ്ടിട്ടുണ്ട് പലപ്പോഴും പലരുടെ കയ്യിൽ. അപ്പം ഞാനത് ഇവിടെ സൈഡിൽ കൊടുക്കാം അതിൻ്റെയും. അപ്പം അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെന്ന് വെച്ചെങ്കിൽ വാങ്ങിക്കാമല്ലോ.
അല്ല, രണ്ടെണ്ണം കൂടി മേടിച്ച്
അപ്പം അത് വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്യണത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം.
രണ്ടെണ്ണം മേടിച്ചു.
മിണ്ടാണ്ടിരിക്കും ഇവിടെ. അതാകുമ്പോൾ ഇതിൻ്റെ മേലെ വെക്കാൻ കുറച്ചുകൂടി സൗകര്യമായി. അപ്പോൾ നമ്മുടെ ഇതും കഴിഞ്ഞു. അപ്പോൾ ഈ പെട്ടി കൂടി നമുക്ക് ഈ സൈഡിലേക്ക് മാറ്റി വെക്കാം. അത്യാവശ്യം കാനായി. എനിക്ക് ഇതിൽ ഏറ്റവും ബുദ്ധിമുട്ടായി തോന്നിയിരിക്കുന്നത് ഏറ്റവും ഫസ്റ്റ് വെച്ചേക്കണതാ. ഞാനത് ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ചിരിക്കുമ്പോൾ പോവാണ്, അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇതാ ഇതിലിപ്പോൾ ഫുള്ള് ഞാനൊരു സൈഡിൽ എൻ്റെ നെയിൽ പോളിഷ് വെച്ചിട്ടുണ്ട്, ഒരു സൈഡ് ഫുള്ളും ഹെയർ ക്ലിപ്സും അതും ഇതൊക്കെ. പക്ഷെ ഇതിൻ്റെ കനം കൊണ്ട് തന്നെ ഇതിപ്പോൾ ആകെ ഇതായി. പക്ഷെ ഇതാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്. ഇതിൽ കുറേ സാധനങ്ങൾ ഞാൻ ഡെയിലി എടുക്കണതാ. ഇത് എളുപ്പമല്ല, ഇതെന്നും ഇങ്ങനെ കുനിഞ്ഞിട്ട് ഇങ്ങനെ വലിക്കുക എന്ന് പറയണത്. അപ്പം അതിന് വേഗം ഒരു പരിഹാരം കണ്ടെത്തിയേ പറ്റും. തൽക്കാലത്തിന് നമുക്കിതിവിടെ വെക്കാം. ഞാൻ വേഗം തന്നെ എടുത്ത് വാങ്ങിച്ച് അത് സെറ്റ് ചെയ്യണം, ഞാൻ വേറെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കാം. അപ്പം ഏറ്റവും കനമുള്ളത് വേണം ഏറ്റവും താഴെ വെക്കാൻ. അപ്പം ഞാൻ എപ്പോഴും അധികം ഉപയോഗിക്കാത്ത എന്തെങ്കിലും ഫങ്ഷൻസ് വരുമ്പോഴൊക്കെയാണ് മെയിനായിട്ട് ഈ വളയും വലിയ വലിയ കമ്മലും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര കുഞ്ഞു കുഞ്ഞു കമ്മലുകളും അതൊക്കെയും ഈ ഹൂക്സ് മോഡലൊക്കെയാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യുക. അപ്പോൾ ഇത് അതുകൊണ്ട് എപ്പോഴും ആവശ്യമുള്ളതല്ല. അപ്പം അതുകൊണ്ട് ഇതിനെ ഏറ്റവും താഴത്തേക്ക് ഇടുകയാണ്. അതാണ് നല്ലത്. അപ്പോൾ ഏറ്റവും താഴത്തെ കള്ളിയിൽ ഇത് വെക്കാം. എനിക്ക് കഷ്ടപ്പാടാണ്.
ഇതിനുള്ളിൽ കിടക്കിരിക്കുന്നത് തള്ളി വിട്ടാൽ മതി. ആവശ്യത്തിന് തുറക്കും. ഇനി നമ്മൾ അടുത്തത് ഹെയർ ആക്സസറീസും പിന്നെ നെയിൽ പോളിഷും പെർഫ്യൂമുകളൊക്കെയാണ് ഇതിൽ വെച്ചത്. അതും നല്ല കനുണ്ട്. അതുകൊണ്ട് ഇത് എപ്പോഴും വലിക്കുമ്പോഴും തുറക്കുമ്പോഴും എങ്ങനെയാവുമെന്നുള്ള കാര്യത്തിലും എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ വേറെ നമുക്ക് ഓപ്ഷനൊന്നുമില്ല. പുതിയ സാധനം വരുന്നവരേക്ക് നമുക്കിത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ. അപ്പം നമ്മുടെ രണ്ടെണ്ണം സെറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ അതിങ്ങനെ തുറക്കുക, എടുക്കുക. ഇനി നമുക്ക് മൂന്നെണ്ണം കൂടിയുണ്ട്. അടുത്തതാണ് എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ട മേഖലയാണ് സ്കിൻ കെയർ. ചുമക്കാണ്ടിരിക്കുന്ന സ്കിൻ കെയർ ഫുള്ളും എൻ്റെ സ്കിൻ കെയർ ഐറ്റംസ് ആണ്. ഹെയർ കെയർ ഒന്നും ഇതിലില്ല.
എല്ലാത്തിൻ്റെ ഉള്ളിലും പൊടി കയറുന്നുണ്ടായിരുന്നു. അതെനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നി ശരിക്കും. നമ്മൾ പൊടി കയറില്ല എന്ന് വെച്ചിട്ട് ഇതൊക്കെ അടച്ച് വെച്ചാലും പൊടി കയറുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ എടുത്ത് ക്ലീൻ ചെയ്യേണ്ടി വരും. ഞാനിപ്പോൾ ഓരോ പ്രൊഡക്റ്റ് എടുത്ത് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊക്കെ ഉണ്ട്. പക്ഷേ ആ ഭാഗം ഞാൻ മ്യൂട്ട് ചെയ്തു, കാരണം അത് വെറുതെ അനാവശ്യം തോന്നി. പിന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള സെപ്പറേറ്റ് വീഡിയോ പിന്നീട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. ഇതെൻ്റെ സ്കിൻ കെയറിൻ്റെ സെറ്റാണ്. അപ്പോൾ ഞാൻ ഓരോന്നും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. സ്കിൻ കെയർ ഒന്നിലെ, പിന്നെ മേക്കപ്പ് ഒന്നിലെ. അതാകുമ്പോൾ കുറച്ചുകൂടി സൗകര്യമാണ് നമുക്കിങ്ങനെ എടുക്കാനായിട്ട്.
1 2 3 മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് ഇനി തൊട്ട് നമ്മുടെ മേക്കപ്പ് സാധനങ്ങളാണ്. ഇപ്പം നമ്മുടെ സ്കിൻ കെയറൊക്കെ കഴിഞ്ഞു, ഇനിയുള്ളത് മേക്കപ്പ് സാധനങ്ങളാണ്. അതിൽ ഒന്ന് നമ്മുടെ ഫേസ് മേക്കപ്പിലേക്കുള്ളത്, എന്താ പറയുക, ബേസിക് മേക്കപ്പിനുള്ള ഐറ്റംസും, പിന്നെ ഒരു കള്ളി ഫുൾ മൊത്തം നമ്മുടെ ഒരു ലിപ്സ്റ്റിക്സിൻ്റെ ബോക്സാണ് ഇത് ഫുള്ളും. അപ്പം അത് നമുക്കിനി അറേഞ്ച് ചെയ്യാം.
ഇതിപ്പോൾ മേക്കപ്പിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം ഞാൻ മേക്കപ്പിൻ്റേക്ക് വെച്ചേക്കണേ. ഏറ്റവും ആദ്യത്തെ ലിപ്സ്റ്റിക്കിൻ്റെ സെക്ഷനാണ്, കാരണം അതെപ്പോഴും ഉപയോഗിക്കുന്നതാണ് ലിപ്സ്റ്റിക്ക്. അത് വിചാരിച്ചിട്ട് ഡെയിലി ഞാൻ യൂസ് ചെയ്യണമെന്നില്ല. കൂടുതലും ലിപ് ബാമാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യുക. അപ്പോൾ ഇത് ബേസ് മേക്കപ്പിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഇതിൽ ഞാൻ വേറെ ചില സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്, കാരണം അല്ലാണ്ട് വെക്കാൻ നമുക്ക് സ്ഥലമില്ല. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ സ്ഥലമുണ്ട്, അത്രമാത്രം മേക്കപ്പ് ഒന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വേറെ വെക്കാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് ഇങ്ങനെ നിരത്തി പരത്തി വെക്കുകയാണ്.
അപ്പം അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ബോക്സും സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ലാസ്റ്റ് ബോക്സ് ഫുള്ളും ലിപ്സ്റ്റിക്സ് ആയിരുന്നു. ഞാൻ കുറച്ച് താഴ്ത്തിയിട്ട് ക്യാമറ താഴ്ത്തിയിട്ട് കാണിച്ചു തരാം. എന്താ ഇതൊക്കെയാണ് നമ്മുടെ ലിപ്സ്റ്റിക് കളക്ഷൻ എന്ന് പറയുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ചെയ്യാം. അപ്പോൾ അതും കഴിഞ്ഞ് നമുക്കിത് സെറ്റ് ചെയ്ത് വെക്കാം. പക്ഷേ ഇതൊരു താൽക്കാലികമായിട്ടുള്ള സെറ്റിംഗ് ആണ്. ഇതിപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ ഇരുന്നിരുന്നു. അപ്പോൾ ഞാൻ പൊടിയൊക്കെ തട്ടി ഒന്നുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിരുന്നു. പിന്നെ വേറെ കബോർഡിൻ്റെ ഒരു എൻ്റെ ഒരു അറ ഉണ്ടായിരുന്നു, അതിലത്തെ ഐറ്റംസും കൂടി ഇതിലേക്ക് വെച്ചു. അത് ഫ്രീ ആക്കി. അത്രയും നമ്മളിവിടെ ചെയ്തേക്കണത്. എല്ലാം എൻ്റെ എല്ലാ സാധനങ്ങളും ഈ ഒരു ഇതിലേക്ക് ആക്കി. പക്ഷെ അത് നമുക്കിത് പോരാ, എന്നും നമുക്ക് ഡെയിലി യൂസ് ചെയ്യണ്ട, എപ്പോഴും യൂസ് ചെയ്യുന്ന ചില സംഭവങ്ങൾ മാത്രം വയ്ക്കാൻ കുഞ്ഞൊരു ബോക്സ് വേറെ വേണം എന്നുള്ളത് ഞാനിപ്പോൾ മനസ്സിലാക്കി. അപ്പോൾ അതെന്തായാലും അത് വേറെ ഒരെണ്ണം വാങ്ങിക്കണം. അപ്പോൾ തൽക്കാലത്ത് നമുക്കിതിൽ എല്ലാം കൊള്ളിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ ഓർഗനൈസിങ് പരിപാടി കഴിഞ്ഞു. എനിക്കിത് നല്ല സൗകര്യമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. പിന്നെ പ്രത്യേകിച്ച് എനിക്കിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാനാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് എളുപ്പമാണ്. നമ്മളിങ്ങനെ വലിച്ച് പറക്കിയിട്ടുണ്ട് വെച്ചെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ചിലപ്പോൾ പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ നമുക്ക് തപ്പിയെടുക്കാനും ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നമുക്കറിയാം എന്തൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടെന്ന്. പിന്നെ ഒരു എടുത്ത സാധനം എടുത്തെടുത്ത് വെക്കുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമാണ്. മറ്റുള്ളവർക്ക് അങ്ങനത്തെ സ്വഭാവം കാണാണ്ടാവുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം പിടിക്കാറുണ്ട്. കാരണം അതൊക്കെ കുറച്ച് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമുക്ക് തന്നെയാണ് അതുകൊണ്ട് കൂടുതൽ സൗകര്യമുള്ളത്, ബുദ്ധിമുട്ടില്ലാത്തതും. അപ്പം ഞാൻ എല്ലാം എൻ്റെ ഒരു രീതിക്കനുസരിച്ച് ഞാൻ മാറ്റി വെച്ചു എന്നുള്ളൂ. ഇപ്പോൾ പലരും ഇതിനാട്ടി നന്നായി ചെയ്യുന്നവരുണ്ടാവും. ഞാനുള്ള സൗകര്യത്തിൽ പരമാവധി സാധനങ്ങൾ ഒതുക്കി അങ്ങനെ വെച്ചു എന്നുള്ളൂ. അപ്പോൾ ഇതാവുമ്പോൾ ഒരു സൈഡിൽ അങ്ങനെ ഇരുന്നോളും. പിന്നെ ഇനി ഇതിൽ കൂടുതൽ സാധനങ്ങളാവുമ്പോൾ നമുക്കിത് പോരായിട്ട് വരും. അപ്പം നമുക്ക് മാറ്റാവുന്നതുള്ളൂ. എന്തായാലും ഞാൻ വേറൊരു കുഞ്ഞിതൊരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഞാൻ അറേഞ്ച് ചെയ്യണ വേറൊരു വീഡിയോ എടുക്കാം. അപ്പോൾ എല്ലാം എന്തായാലും എല്ലാം ഇങ്ങനെ എപ്പോഴും ഡെയിലി ഇങ്ങനെ വലിച്ചിട്ട് കുനിഞ്ഞെടുക്കുക എന്ന് പറയുന്നതും ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ എനിക്ക് എന്തായാലും ഇങ്ങനെ വെക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അതാവുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ട്, നല്ല ഒതുക്കത്തിലും ഇരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഓർഗനൈസിങ്.
അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ കുറേ പേർക്കൊക്കെ ഇങ്ങനത്തെ ഓർഗനൈസിങ് വീഡിയോസ് കാണാൻ ഇഷ്ടമാണെന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല എനിക്കും പേഴ്സണലായിട്ട് ഇഷ്ടമാണ് അങ്ങനത്തെ വീഡിയോസ് കാണുമ്പോൾ. മെയിനായിട്ട് ഈ കൊറിയ, ചൈനീസ് അങ്ങനത്തെ ആൾക്കാരുടെയൊക്കെ വീഡിയോസൊക്കെ ഇങ്ങനെ ഈ ഫേസ്ബുക്കിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അവർ പക്ഷെ ഭയങ്കര സ്പീഡിൽ ഈ ടൈം ലാപ്സിലിട്ടിട്ടാണ് ചെയ്യുന്നത് കണ്ടേക്കണത്. പിന്നെ അവരുടേതായ കുറേ ലുട്ടിലൊടുക്ക് ഐറ്റംസ് ഉണ്ടാവും, നമ്മുടെ ഇവിടെ കിട്ടാത്ത കുറേ ഐറ്റംസ്. അത് കണ്ടിരിക്കാൻ ഭയങ്കര രസം. അതിങ്ങനെ ഓർഗനൈസ് ചെയ്യുന്നത് ഒരു റോബോട്ട് ചെയ്യുന്ന പോലെ തോന്നും. എനിക്ക് ഇതുപോലെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ അതുപോലത്തെ വീഡിയോസും ഞാൻ കാണാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതിൻ്റെ ലിങ്ക് വേണമെച്ചെങ്കിൽ ഞാനത് കമൻറ്റിൽ പിൻ ചെയ്തിട്ടും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ഇത് ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് മുന്നേ കൊടുത്തിട്ടുണ്ട്. ഈ സാധനം ആമസോണിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നമ്മളത് അൺബോക്സ് ചെയ്യണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് വ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് പേരൊക്കെ ലിങ്കും ചോദിച്ചതാണ്. അപ്പോൾ അത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോസ് കാണുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.